Supplyco ഓണം ഫെയർ നോർത്ത് Paravoorv നിയോജക മണ്ഡലം തല ഉദ്ഘാടനം Paravoorv Supplyco പീപ്പിൾസ് ബസാറിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയർ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ന്യായവിലയിൽ ഭക്ഷ്യവസ്തുക്കൾ ഉറപ്പാക്കുന്നതോടൊപ്പം പ്രത്യേക സമ്മാന പദ്ധതികളും ഓഫറുകളും നൽകുന്നുണ്ട്.
ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയർ ഒരുക്കുന്നു. അരിയും വെളിച്ചെണ്ണയും അടങ്ങുന്ന ഭക്ഷ്യവസ്തുക്കൾ ന്യായവിലക്ക് ഉറപ്പാക്കുന്നതോടൊപ്പം ഉപഭോക്താക്കൾക്കായി വൻ വിലക്കുറവും ഓഫറുകളും നൽകുന്നുണ്ട്. കൂടാതെ പ്രത്യേക സമ്മാന പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്. നോർത്ത് Paravoorv നിയോജക മണ്ഡലം ഓണം ഫെയറിന്റെ ഉദ്ഘാടനം Paravoorv Supplyco പീപ്പിൾസ് ബസാറിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
പ്രത്യേകിച്ച് സീസൺ വരുമ്പോൾ, ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് Supplycoയുടെ പ്രസക്തി, മാർക്കറ്റ് ഇൻ്റർവെൻഷൻ നടത്തുക. അത് 13 സബ്സിഡൈസ്ഡ് ഐറ്റങ്ങൾ മാർക്കറ്റിലേക്കാൾ വില താഴ്ത്തി സബ്സിഡി റേറ്റിൽ കൊടുക്കുമ്പോഴാണ് എല്ലാവരും വന്ന് Supplycoയിൽ സാധനങ്ങൾ മേടിക്കുമ്പോൾ കൃത്രിമമായി ഉണ്ടാകുന്ന വിലക്കയറ്റം മാർക്കറ്റിൽ താഴോട്ട് പോകുന്നത്. അപ്പോൾ അതിന് Supplycoയുടെ വർഷങ്ങളായിട്ടുള്ള മാർക്കറ്റിലെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ ഇടപെടാൻ കഴിഞ്ഞില്ലെങ്കിൽ മാർക്കറ്റിൽ എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിക്കും. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ 4 കൊല്ലം കൊണ്ട് വെളിച്ചെണ്ണയുടെ വില കൂടി, പഞ്ചസാരയുടെ വില കൂടി, എല്ലാ സാധനങ്ങളുടെയും വില കൂടി. രൂക്ഷമായ വിലക്കയറ്റം ഉള്ള സമയത്ത് ഒരു ഓണം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്, വീണ്ടും വില കയറാനുള്ള സാധ്യത ഉണ്ടാവും. അതിനെ തടുത്തു നിർത്തേണ്ട ചുമതലയാണ് Supplycoയ്ക്കുള്ളത്. സാധനങ്ങളൊക്കെ വന്നാ എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ Supplyco സജീവമാകുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്.
Paravoorv നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ എം.ജെ. രാജു, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.വി. നിതിൻ, വാർഡ് കൗൺസിലർ ഇ.ജി. ശശി, വിവിധ പാർട്ടി നേതാക്കളായ Denny Thomas, Ismail, Dileep, Abdulla, Muhammad Ali, Paravoor taluk supply office rationing inspector Sauda CA., Paravoor Supplyco depot senior assistant Benzy KP. തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur. Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.